കോളേജിലെ മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് പരിക്ക്. വടകര മടപ്പള്ളി വടകര മടപ്പള്ളിയിൽ സീബ്ര ലൈൻ ക്രോസ് ചെയ്യുകയായിരുന്ന വിദ്യാർത്ഥികളെ സ്വകാര്യ ബസ് ഇടിക്കുന്ന ദൃശ്യം മാതൃഭൂമി news ഇന്. ഇന്നലെ ഉണ്ടായ അപകടത്തിൽ മടപ്പള്ളി കോളേജിലെ മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. വിദ്യാർത്ഥികളെ ബസ് ഇടിച്ചതോടെ ഡ്രൈവറും കണ്ടക്ടറും ഓടി രക്ഷപ്പെട്ടു.
മടപ്പള്ളി കോളേജിനടുത്താണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. മടപ്പള്ളി കോളേജിലെ ബിരുദ രണ്ടാം വർഷ വിദ്യാർത്ഥികളാണ്. ഇതിൽ മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. ഈ ഈ ഒരു അപകടത്തിൽ മൂന്ന് വിദ്യാർത്ഥികളും ഇപ്പോഴും ചികിത്സയിലാണ്. മറ്റൊരു കാര്യം, ഈ ഡ്രൈവർമാർ ഈ സീബ്ര ലൈനിലൂടെ കടക്കുന്ന വിദ്യാർത്ഥികൾക്ക് വാഹനം സ്വകാര്യ ബസ് നിർത്തിക്കൊടുത്തില്ല. സീബ്ര ലൈനിൽ നിന്നും വീണ്ടും വാഹനം മുന്നോട്ട് മൂവ് ചെയ്യുകയായിരുന്നു. ഈ സമയത്താണ് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റത്. ഈ സമയത്ത് കണ്ടക്ടറും ഡ്രൈവറും ഇറങ്ങി ഓടുകയായിരുന്നു. ആളുകൾ കൂടുന്നതിന് മുമ്പ് ഇവർ ഇറങ്ങി ഓടുകയായിരുന്നു. ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
ഈ വാർത്തയുടെ തലക്കെട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് കാരണമായിട്ടുള്ളത്.
ഇവർക്ക്
ഈ വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത് റോഡ് ക്രോസ് ചെയ്ത സീബ്ര ലൈനിലൂടെ റോഡ് ക്രോസ് ചെയ്ത കുട്ടികളെ പ്രൈവറ്റ് ബസ് ഇടിച്ച് പരിക്കേൽപ്പിച്ചു എന്നുള്ളതാണ് ഇവരുടെ തലക്കെട്ടെന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കത് അങ്ങനെ തോന്നുന്നുണ്ടോ? വളരെ വ്യക്തമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അശ്രദ്ധമായി സീബ്ര ലൈനിലൂടെ റോഡ് ക്രോസ് ചെയ്ത കുട്ടികളെ ബസ് ഇടിച്ച് പരിക്കേറ്റു, അതങ്ങനെ പറഞ്ഞിരുന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഈ വീഡിയോ കണ്ടതിലൂടെ എനിക്ക് തോന്നിയത് വളരെ വീതി കുറഞ്ഞ ഒരു റോഡിലൂടെ മറ്റൊരു വാഹനത്തിനെ ഓവർടേക്ക് ചെയ്തു വരുന്ന ബസ്സാണ്. കാരണം അതിൻ്റെ തൊട്ട് പുറകിൽ തന്നെ ഒരു പിക്കപ്പ് ലോറി കയറി വരുന്നുണ്ട്. അത് ബസ്സിനെ ഓവർടേക്ക് ചെയ്യാവുന്ന രീതിയിൽ ബസ്സിനെക്കാട്ടിലും കടന്ന് അത് എതിർവശത്തൂടെയാണ് അത് കയറി വരുന്നത്. അപ്പോൾ അത് സീബ്ര ലൈനിന് വളരെ ചേർന്നാണ് ആ രണ്ട് വണ്ടികളും. ഏതായാലും ആ വണ്ടി പോയിട്ട് റോഡ് ക്രോസ് ചെയ്യാനുള്ള ആ വണ്ടി ബസ് നിർത്തിയിട്ടിരുന്നതിൻ്റെ പുറകിലൂടെ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് എനിക്ക് തോന്നിയത്. ബസ്സുകാരനെ ഞാൻ എല്ലാ രീതിയിലും ന്യായീകരിക്കുകയല്ല, ബസ്സുകാരൻ ഇച്ചിരി സ്പീഡിൽ തന്നെയാണ് ആ വീഡിയോയിലൂടെ മനസ്സിലായത്. പെട്ടെന്നാണ് പുള്ളി ആ കുട്ടികളെ കാണുന്നത്. കാരണം കുറച്ച് ആളുകൾ റോഡ് ഓൾറെഡി ക്രോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ തൊട്ടടുത്ത് ചെന്നപ്പോഴാണ് കുറച്ചുകൂടി ആളുകൾ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് ശ്രമിച്ചതും പുള്ളി പെട്ടെന്ന് ബ്രേക്ക് ചെയ്തിട്ട് ഉടനടി നിന്നിട്ടില്ല, ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് വണ്ടി നിൽക്കുന്നത്. ഇതിൽ നിന്ന് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ റോഡിൽ എങ്ങനെ പെരുമാറണമെന്ന് തീർച്ചയായിട്ടും സ്കൂൾ തലത്തിൽ നിന്ന് തന്നെ പഠിപ്പിച്ച് തുടങ്ങണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. കാരണം റോഡിലെ മര്യാദകൾ പലതും നമ്മൾ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അറിയാം. അത് വണ്ടി ഓടിക്കുന്നവർക്കായാലും നടക്കുന്നവർക്കായാലും. ചില ആളുകളൊക്കെ റോഡിലൂടെ നടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഇതെനിക്ക് നടക്കാനുള്ള റോഡാണ്, നീയൊക്കെ വണ്ടിയും കൊണ്ട് ഞാൻ പോയിട്ട് പോയാൽ മതി എന്ന ചിന്തയിൽ നടക്കുന്ന ഒരുപാട് ആളുകളെ നമ്മുടെ പല കവലകളിലും കാണാൻ പറ്റും. അതിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും എങ്ങനെയാണ് റോഡിലെ മര്യാദകൾ പാലിക്കേണ്ടതെന്ന് അറിയാത്തവരാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ അവൻ വേണമെങ്കിൽ നിർത്തിക്കോളും എന്ന ഒരു ധാർഷ്ട്യമുള്ള ആളുകളുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നത്. വണ്ടി ഓടിക്കുന്നവർക്കുണ്ട്, നടക്കുന്നവർക്കുമുണ്ട്. പക്ഷേ ഇനി വളർന്നു വരുന്ന തലമുറയിലേക്ക് ഇങ്ങനെ ഒരു സ്വഭാവത്തെ മാറ്റിയെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സമൂഹത്തിൽ ശ്രദ്ധിച്ചാൽ മാത്രമേ അത് നടക്കത്തുള്ളൂ. അതിപ്പോൾ സ്കൂൾ തലത്തിൽ നിന്ന് തന്നെ അത് തുടങ്ങണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. പിന്നെ ഈ വണ്ടി ഇടിച്ച ഉടനെ തന്നെ ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും ഇറങ്ങി ഓടിയെന്ന് പറഞ്ഞു. അതും നമ്മുടെ സമൂഹത്തിലെ ഒരു തെറ്റായ പ്രവണത കൊണ്ട് മാത്രമാണ്. കാരണം വരുന്നവൻ എന്താണെന്നറിയത്തില്ല, കാര്യം എന്താണെന്നറിയില്ല.
അടിച്ച് അവനെ ഇല്ലാണ്ടാക്കി, ചിലപ്പോൾ അവനെ തല്ലി കൊന്നെന്ന് വരെ വരാം. അവനവൻ്റെ ജീവനെ ഭയന്നിട്ടാണ് അവൻ ഇറങ്ങി ഓടിയത്. അല്ലാതെ അവൻ ആ വീണ് കിടന്ന കുട്ടികളെ രക്ഷിക്കണമെന്നോ അല്ലെങ്കിൽ അവരെ എന്ത് പറ്റിയെന്നോ അതൊന്നും നോക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. കാരണം അവൻ്റെ ജീവനെ രക്ഷിക്കണം. കാരണം അവൻ്റെ കുടുംബവും കുട്ടികളും ഒക്കെ ഉള്ളവരായിരിക്കും. അവൻ ഒരിക്കലും മനഃപൂർവ്വമായിട്ട് ആ കുട്ടികളെ ഇടിച്ചതോ ഒന്നുമല്ല. വാഹനങ്ങളാകുമ്പോഴത്തേന് തട്ടലും മുട്ടലും എല്ലാം ഉണ്ടാകും. പക്ഷെ നമ്മുടെ നാട്ടിലെ ഒരു പ്രവണത എന്താ വെച്ച് കഴിഞ്ഞാൽ, ചെറിയ വണ്ടി ഇപ്പോൾ ബൈക്കിനിട്ടൊരു കാർ ഇടിച്ചു കഴിഞ്ഞാൽ കാറുകാരനെ നെഞ്ചത്ത് കയറുക, അല്ലെന്നുണ്ടെങ്കിൽ കാറിനിട്ടൊരു ബസ് ഇടിച്ചാൽ ബസ്സുകാരനെ നെഞ്ചത്ത് കയറുക. നെഞ്ചത്ത് കയറുക എന്ന് വെച്ചാൽ കാര്യം എന്താണ്, എങ്ങനെയാണ് അപകടം നടന്നത് എന്ന് പോലും അറിയില്ല. ഇനി പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകളെയാണ് ഒരു വാഹനം തട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കൂടിയിരിക്കുന്നതിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾ ആ സ്ത്രീകളുടെ കൂടെയായിരിക്കും. ഒരു വാഹനാപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകളാണ്, നമ്മൾ റോഡിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് ആർക്കും ഒരാളും മനഃപൂർവ്വമായിട്ട് കൊണ്ടുവന്ന് വണ്ടി ഇടിപ്പിച്ചേ പറ്റൂന്ന് പറഞ്ഞ് ഇടിപ്പിക്കുന്നൊന്നും ആയിരിക്കത്തില്ലല്ലോ. അപ്പോൾ ആ ഒരു മര്യാദ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കുക. അപ്പോൾ അങ്ങനത്തെയൊക്കെ കുറെ സ്വഭാവ കാര്യങ്ങളുമൊക്കെ നമ്മൾ മാറ്റണം. നമ്മുടെ കുട്ടികളെ റോഡിലെ മര്യാദകൾ പഠിപ്പിക്കുക. ഇതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ പഠിപ്പിക്കണമെന്നൊന്നുമില്ല. നമ്മളുടെ കുട്ടികളുമായിട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, നമ്മളുടെ വാഹനത്തിൽ പോകുമ്പോൾ ഒരാൾ ഒരു തെറ്റ് കാണിക്കുമ്പോഴത്തേന് ആ നമ്മുടെ കുട്ടിയോട് പറഞ്ഞു കൊടുക്കുക, കണ്ടോ ആ അയാൾ ചെയ്യുന്നത് ശരിയല്ല, നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല റോഡിൽ എന്ന് നമ്മുടെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾ പഠിക്കും. എന്തായാലും കുട്ടികളുമായിട്ട് ഒരുമിച്ച് യാത്ര ചെയ്യുന്ന ആളുകൾ ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് തോന്നുന്നവർക്ക് തെറ്റായിട്ട് തന്നെ, എനിക്ക് എൻ്റെ ശരികളാണ് ഞാൻ പറയുന്നത്, എനിക്ക് തോന്നിയ കാര്യങ്ങളാണ്. എന്നാൽ ബൈ ബൈ.